ഗ്ലോറിയ ദിയോസ്. ഒന്ന് ശമൂവേലിന്റെ പുസ്തകത്തിൽ നിന്നൊരു പദം ദൈവമക്കളുമായി ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് ശമൂവേൽ നാലാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം. ദൈവത്തിന്റെ പെട്ടകം പിടിപെട്ടു പോക കൊണ്ട് മഹത്വം ഇസ്രായേലിൽ നിന്ന് പൊയ്പോയി എന്ന് അവൾ പറഞ്ഞു. മഹത്വം ഇസ്രായേലിൽ നിന്ന് പൊയ്പോയി. അന്നത്തെ സമയത്തൊക്കെ ദൈവത്തിന്റെ തിരുസാന്നിധ്യം ഇറങ്ങി വസിക്കുന്നത് ദൈവത്തിന്റെ പെട്ടകത്തിലാണ്. ആ പെട്ടകം പിടിപെട്ടു പോയത് കൊണ്ട് മഹത്വം പൊയ്പോയി എന്ന് പറഞ്ഞ് അവൾ ഈഖാബോദ് എന്ന് പേരിട്ടു. ഓൾഡ് ടെസ്റ്റമെൻറ്റിലെ ഒരു ഏരിയ അല്ല ന്യൂ ടെസ്റ്റമെൻറ്റിൽ. കാരണം അന്ന് ദൈവം ഇറങ്ങി വസിച്ചത് സമാഗമന കൂടാരത്തിലെ കൃപാസനത്തിൽ. ഇന്ന് നമ്മൾ ദൈവത്തിന്റെ ആലയങ്ങൾ. ഒന്ന് കൊരിന്ത്യർ ലേഖനത്തിൽ പൗലോസ് പറയുന്നു, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ഇന്ന് നാമാണ് ദൈവത്തിന്റെ വിശുദ്ധയാലയം. നമ്മിൽ എത്രമാത്രം ദൈവമഹത്വം വസിക്കുന്നുണ്ട്, നമ്മൾ എത്രമാത്രം യേശുവിന്റെ സാന്നിധ്യവുമായി നടക്കുന്നുണ്ട് എന്ന് ഞാൻ എന്നെയും നാം നമ്മെയും വിചിന്തനം ചെയ്യുന്നത് നല്ലതാണ്. മഹത്വം പൊയ്പോയ സഭകളായി നമ്മുടെ സഭകൾ മാറിപ്പോയോ? വിചിന്തനം ചെയ്യുന്നത് നന്മയായിരിക്കാം. സഭകളെന്ന് പറയുമ്പോൾ വിളിച്ചു വേർതിരിക്കപ്പെട്ട ദൈവമക്കളുടെ കൂട്ടമാണ് ദൈവത്തിന്റെ വിശുദ്ധ സഭ. അത് കാഴ്ചയിൽ ഒരാലയം പണിത് നമ്മൾ ഒന്നിച്ചു ദൈവത്തെ ആരാധിക്കുകയാണ് പല സ്ഥലങ്ങളിൽ, രാജ്യവ്യാപകമായി പലയിടങ്ങളിൽ. Thank God, ദൈവം എഴുന്നേൽപ്പിച്ച ദൈവ സഭകൾക്കായി സ്തോത്രം. പക്ഷേ എത്രമാത്രം നമ്മുടെ സഭകളിൽ ദൈവമഹത്വം വെളിപ്പെടാറുണ്ട്? മഹത്വം പൊയ്പോയ സഭകളായി നമ്മൾ മാറിയോ? അതോ ദൈവമഹത്വം നമ്മുടെ സഭകളിൽ വെളിപ്പെടുന്നുണ്ടോ? നമ്മൾ ദൈവകൃപയിലേക്ക് വന്ന സമയം എത്രമാത്രം ദൈവ സാന്നിധ്യം നമ്മൾ അനുഭവിച്ചു? നമ്മുടെ മനസ്സ്, നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തികൾ, കൂട്ടു സഹോദരനെ നമ്മൾ എങ്ങനെ സ്നേഹിച്ചു? ക്രിസ്തുവിന്റെ മനോഭാവത്തോടുകൂടെ നമ്മൾ എങ്ങനെ ആ ആറ്റിറ്റ്യൂഡ് ഓഫ് ജീസസ് ക്രൈസ്റ്റ്, ക്രിസ്തുവിന്റെ അതേ മനോഭാവത്തോടുകൂടെ നമ്മൾ എങ്ങനെ മുമ്പോട്ട് പോയി? ഒന്ന് വിചിന്തനം ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും നന്മയായിരിക്കാം. മഹത്വം പൊയ്പോയ സഭയിലാണോ നമ്മൾ ആരാധിക്കുന്നത്? ഒരു പാട്ട് പാടി ദൈവത്തെ ആരാധിച്ച് അന്യഭാഷ പറഞ്ഞു കഴിയുമ്പോൾ തീർന്നോ നമ്മുടെ പുതിയ നിയമ ക്രിസ്ത്യാനിറ്റി? ഇല്ലെങ്കിൽ നമ്മുടെ പെന്തക്കോസ്തിന്റെ അനുഭവങ്ങൾ? ഇങ്ങനെയായിരുന്നോ നമ്മുടെ പിതാക്കന്മാരുടെ കാലം നമ്മെ കാണിച്ചു തന്നത്? പരിശുദ്ധാത്മാവിന്റെ അതിശക്തമായ ആവിർഭാവങ്ങൾ ഉണ്ടായിരുന്ന സമയങ്ങൾ ഇങ്ങനെയല്ലായിരുന്നോ? ഇങ്ങനെയല്ലായിരുന്നല്ലോ.
വേണ്ട, വേറെ ആരിലേക്കും ചിന്തിക്കണ്ട, ഞാൻ എന്നിലേക്കും അവരവർ അവരവരിലേക്കും ചിന്തിക്കുക. നമ്മൾ അഭിഷേകം പ്രാപിച്ച പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞൊരു കാലമുണ്ട്, ഓർമ്മയുണ്ടല്ലോ. ആ കാലം കൈയടിച്ച് ദൈവത്തെ ആരാധിച്ച് കൈ രണ്ടും അടിച്ച് കൈ പൊട്ടിയ സമയമുണ്ടല്ലോ. കൈ പൊട്ടി ചോര വന്നിട്ടും കൈയടി നിർത്താതിരുന്നൊരു കാലമുണ്ടല്ലോ. പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചപ്പോൾ ഉറക്കെ ഹല്ലേലൂയ പറയാനും ആരാധിക്കാനും മുട്ടിൽ നിന്ന് ദൈവത്തെ സ്തുതിച്ച് മുട്ടിൽ നിന്ന് നൃത്തം ചവിട്ടി. ആ സമയത്ത് മുട്ട് രണ്ടും പൊട്ടിയപ്പോഴും ഭൂതമാന്ന് പറഞ്ഞില്ലേ നമ്മുടെ അച്ചാച്ചന്മാർ. തീത്തോസിനെ കാണാതെ വന്നപ്പോൾ എൻ്റെ ഹൃദയത്തിന് സ്വസ്ഥത പോയെന്ന് പൗലൂസ് പറയുന്ന പോലെ അന്നൊരു വിശ് കുട്ടിവിശ്വാസിയെ കണ്ടില്ലെങ്കിൽ മനസ്സിൻ്റെ ഉള്ളം വെമ്പൽ കൊള്ളും. ഇതൊക്കെയല്ലായിരുന്നോ ദൈവിക മഹത്വത്തിൽ നമ്മൾ പടുത്തുയർത്തിയ ആത്മീകത? അന്ന് നമുക്ക് ഇത്തരം ഭൗതിക സമ്പത്തുകളോ ഒന്നുമില്ലായിരുന്നു. ഇന്ന് കാണുന്ന മണി മകുടങ്ങൾ, അമ്പരചുംബികളായ നമുക്ക് പരസ്യമായി പറയുവാൻ പറ്റിയതൊന്നുമില്ലായിരുന്നെങ്കിലും ക്രിസ്തുവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും അതിശക്തമായി ഉള്ളിൻ്റെ ഉള്ളിൽ ജ്വലിച്ചു നിന്നൊരു സമയം മറന്നു പോകരുത്. അന്ന് രോഗി സൗഖ്യമാകുമായിരുന്നു, അത്ഭുതങ്ങൾ നടക്കുമായിരുന്നു സഭകൾക്കകത്ത്. പക്ഷെ ഇന്നോ മഹത്വം പൊയ്പോയതുപോലെ പലയിടത്തും അനുഭവിക്കുന്നില്ലേ? വഴക്കുകൾ, വയ്യാവേലികൾ, വാക്ക് തർക്കങ്ങൾ, ദൈവസഭകൾക്കകത്ത് ഭയമില്ലാതെ അടിപിടി. ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്റ്റേജിലേക്ക് കയറി ചെല്ലുന്നു, മൈക്രോഫോൺ ഊരിയെടുക്കുന്നു, ഒച്ചപ്പാടുണ്ടാക്കുന്നു, തമ്മിലടിക്കുന്നു. ഹേ, ലജ്ജയായില്ലേ? മഹത്വം പൊയ്പോയ സഭകളിലാണോ നമ്മൾ ആരാധിക്കുന്നത്? നമ്മുടെ സഭകൾ മഹത്വം പോയോ? ഈ ഖാബോദാണോ അതോ ഖാബോദാണോ? നമ്മൾ ചിന്തിക്കാനുള്ള സമയം ഒത്തിരി അതിക്രമിച്ചു പോയോ? ഇന്ന് ചിന്തിച്ചേ പറ്റൂ. മഹത്വം പൊയ്പോയ സഭയിൽ നമ്മുടെ കുടുംബങ്ങൾ എങ്ങനെ വിടുവിക്കപ്പെടും? എങ്ങനെ സൗഖ്യമാകും? എങ്ങനെ അന്യഭാഷയിൽ ദൈവത്തോട് സംസാരിക്കാൻ കഴിയും? വേണമെങ്കിൽ കൈവടിച്ച് പ്രാർത്ഥിച്ച് ആരാധിച്ച് വർഷങ്ങൾ പറഞ്ഞ അന്യഭാഷ പിന്നെയും പിന്നെയും ആത്മാവ് വന്നില്ലെങ്കിലും നാവിൽ വരുന്നത് ഈസിയായി പോയൊരു കാലത്തിലേക്ക് നമ്മൾ വന്ന് ഭവിച്ചോ? ഭവനത്തിൽ വലിയ പ്രശ്നമുണ്ടാക്കിയതിന് ശേഷം ആലയത്തിൽ വന്ന് അന്യഭാഷ പറഞ്ഞ് ആരാധിക്കുമ്പോൾ, ഞാൻ ഉത്തരേ ഉത്തരപൂർവ്വ ദേശത്ത് നോർത്ത് ഈസ്റ്റിൽ ചെല്ലുമ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. അവിടെ ബാപ്റ്റിസ്റ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ള പലരും ചോദിക്കുന്നൊരു ചോദ്യം, പാസ്റ്റർ, ഞങ്ങൾക്കാർക്കും അന്യഭാഷയില്ല, പക്ഷെ നിങ്ങളുടെ കൂടെയുള്ള ചിലർ ഞങ്ങളുടെ കൂടെയുണ്ട്, അവർ അന്യഭാഷ പറയുകയും പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത് ഞങ്ങൾ കണ്ടിട്ട് ഈ ഭാഷ അന്യഭാഷ തന്നെയാണോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു. പാസ്റ്റർ ആൻസർ ചെയ്യണം.
നമ്മൾ എന്ത് ആൻസർ ചെയ്യും? നമുക്കവരെ ബോധ്യപ്പെടുത്താൻ ഒന്നുമില്ല. കാരണം അവരുടെ കൂടെയുള്ളവർ അങ്ങനെ ആയിപ്പോയി. കേരളക്കരയിലെ നല്ല ഒരു അടിസ്ഥാനം സർവശക്തനാകുന്ന ദൈവം ആത്മാവിലിട്ടത് പൊളിച്ചു പണിയരുത്. അത് ജീവിത വിശുദ്ധിയും നമ്മൾ സുഖലോലുപതയിൽ ആറാടിയിട്ട് കയ്യൂക്കുള്ളവനും പണബലമുള്ളവനും പിടിപാടുള്ളവനും ഒന്നും കൈയാളാനുള്ളതല്ല പുതിയ നിയമ ദൈവസഭ. എന്തും പറയാം, അത് ലീഡേഴ്സാകട്ടെ, പാസ്റ്റേഴ്സാകട്ടെ, വിശ്വാസികളാകട്ടെ. ദൈവഭയം നഷ്ടപ്പെട്ട വല്ലാത്തൊരു കാലം. Be careful. യേശുവിൻ്റെ വരവ് അടുത്തുപോയി. യേശുവിൻ്റെ വരവ് അടുത്ത്. മുമ്പിൽ നിന്ന് ചിരിച്ചുകൊണ്ട് സംസാരിക്കും, ഹായ് സന്തോഷമായിരിക്കുന്നു കേട്ടോ, ഭയങ്കര സന്തോഷം. പക്ഷേ ആളൊന്ന് മാറിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആരും അറിയാത്ത രീതിയിൽ അദ്ദേഹത്തിന് എതിരെ തകർക്കാനുള്ള വെല്ലുവിളികളോടുകൂടെ രംഗത്ത് വരുന്ന അച്ചാച്ചന്മാരുടെ കാലം പൈശാചികമാണിത്. മഹത്വം പോയി പോയി കഴിഞ്ഞാൽ പിന്നെ ജഡീകനായി മാറുകയാണ് ഏത് വ്യക്തിയും. മഹത്വമാണ് നിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. നിന്റെ ജീവിതത്തെ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത് നിന്റെ ബുദ്ധിയല്ല, നിന്റെ മനസ്സല്ല, പരിശുദ്ധാത്മാവാണ്. അതിനു വേണ്ടിയത് കീഴടങ്ങലാണ് പരിശുദ്ധാത്മാവിൻ്റെ മുമ്പിൽ. സഹോദരനെ നിസാര എന്ന് പറഞ്ഞാൽ അഗ്നി നരകത്തിന് യോഗ്യരാകും. ഒന്ന് ചിന്തിച്ച്, യേശു കർത്താവ് പുതിയ നിയമത്തിൽ പറഞ്ഞ അടിസ്ഥാന ഉപദേശങ്ങൾ, നമ്മുടെ അടിസ്ഥാന ഉപദേശങ്ങൾ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ പത്രോസ് പറഞ്ഞത് നമ്മൾ ഉറക്കെ പ്രഖ്യാപിക്കും, രക്ഷിക്കപ്പെടണം, സ്നാനപ്പെടണം, പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം, വക്രതയുള്ള കോട്ട വക്രതയുള്ള തലമുറയിൽ നിന്ന് വേർപെട്ടിരിക്കണം, വേർപാടിൻ്റെ ഉപദേശ, പിന്നെ അപ്പം നുറുക്കണം, പ്രാർത്ഥന കഴിക്കണം, അപ്പോസ്തലന്മാരുടെ ഉപദേശം കേൾക്കണം. നമ്മുടെ ഉപദേശങ്ങളിൽ നമ്മൾ അതുകൊണ്ട് മാത്രം തൃപ്തിപ്പെടുമ്പോൾ മത്തായി സുവിശേഷം അഞ്ച് ആറ് ഏഴ് അധ്യായം പുതിയ നിയമത്തിലെ ശക്തമായ ഉപദേശങ്ങൾ അതല്ലേ എന്നൊരു ചോദ്യം ചോദിച്ചാൽ മറന്നു കളയരുത്. സഹോദരനെ നിസാര എന്ന് പറഞ്ഞാൽ അഗ്നി നരകത്തിന് യോഗ്യനാകും. ദൈവവചനത്തിൽ അങ്ങനെ പറയുന്നു. യേശു പറയുന്നു, ഞാനോ നിങ്ങളോട് പറയുന്നത്. യേശു പറഞ്ഞ പദങ്ങളാണ്. അതിനെ ഏറ്റവും ശക്തമായ ഭാഷയിൽ താക്കീത് നൽകുകയാ ലേഖനദ്വാര അപ്പോസ്തലനാകുന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹ. പൊട്ടച്ചൊല്ല്, കളിവാക്ക്, ചേർച്ചയല്ലാത്തത്, വിശുദ്ധന്മാർക്ക് ചേർച്ചയല്ലാത്തത്. അയ്യോ, മഹത്വം പൊയ്പോയ സഭകളിൽ വിശുദ്ധന്മാർക്ക് ചേർച്ചയല്ലാത്ത പദപ്രയോഗങ്ങളുമായി എത്രയോ പേർ നിൽക്കുന്നു. ഖാബോദ്, ദൈവമഹത്വം, ഇത് അന്ത്യകാലമാകയാൽ മുമ്പിലത്തെ ആലയത്തിൽ വെളിപ്പെട്ടതിനേക്കാൾ വലിയ മഹത്വം ഇനി വരാൻ പോകുന്ന കാലത്ത് വെളിപ്പെടാൻ പോകുകയാണ്. അതാണ് മാളികമുറിയിലെ ആത്മപകർച്ചയെക്കുറിച്ച് യോവേൽ പ്രവചിച്ചത്. അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. ഉണ്ടോ?
നമ്മുടെ സഭകളിൽ നമ്മുടെ യൗവനക്കാർ കൃപാവര ശുശ്രൂഷ ചെയ്യുന്നവർ ഉണ്ടോ? നമ്മുടെ സഭയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ രോഗികളെ സൗഖ്യമാക്കാൻ കൃപാവരമുള്ളവർ ഉണ്ടോ? നമ്മുടെ സഭായോഗങ്ങളിൽ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തൻ്റെ ഇടമുള്ള ദൈവദാസന്മാർ ഉണ്ടോ? നമ്മുടെ സഭായോഗങ്ങളിൽ കൃപാവര ശുശ്രൂഷ ശക്തിയോടെ ചെയ്യാൻ സ്റ്റേജിൽ നിന്ന് സധൈര്യം പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറയുന്നു എന്ന് പറയാൻ ധൈര്യമുള്ള ശുശ്രൂഷകന്മാരുണ്ടോ? ഇല്ല എങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ സഭകൾ മഹത്വം നഷ്ടപ്പെട്ടു പോയത് തിരിച്ചു വന്നേ പറ്റുകയുള്ളൂ. അതിനാ ദൈവം ഒരു ശമൂവേലിനെ എഴുന്നേൽപ്പിച്ചത്. മഹത്വം പോയി പോയി എന്ന് പറഞ്ഞ് ഈഖാബോദ് എന്ന് പേരിട്ടുവെങ്കിൽ ദേ ദൈവം ഒരു ശമൂവേലിനെ എഴുന്നേൽപ്പിക്കുകയാ. എന്തിനാണെന്നറിയാമോ? നഷ്ടപ്പെട്ടു പോയ ദൈവമഹത്വം തിരിച്ചു പിടിക്കുവാൻ ഒരു പ്രൊഫറ്റിക് മൂവ്മെന്റിന് വേണ്ടി പരിശുദ്ധാത്മാവ് ശമൂവേലിനെ എഴുന്നേൽപ്പിച്ചു. നിങ്ങളുടെ സഭകളിൽ പൊങ്ങി വരുന്ന ശമൂവേലിൻ്റെ മുള നുള്ളിക്കളയരുത്. നിങ്ങളുടെ സഭകളിൽ നിങ്ങളുടെ തലമുറകൾ നിങ്ങളുടെ സഭയ്ക്കകത്ത് ആത്മീക ശുശ്രൂഷ ചെയ്യുവാൻ തമ്പുരാൻ നിയോഗിച്ച് കൊണ്ടുവന്നെങ്കിൽ നിങ്ങളായി അതിനെ തല്ലി തകർക്കരുത്. അടുത്ത ജനറേഷൻ ജഡീകരായി മാറും. ശുശ്രൂഷകൾക്കെതിരെ അവർ സംസാരിച്ചും സംസാരിക്കും. കൃപാവരങ്ങൾക്കെതിരെ അവർ സംസാരിക്കും. ആരാ കൃപാവരങ്ങൾക്കെതിരെ സംസാരിക്കുന്നെന്നറിയാമോ? രണ്ട് കൂട്ടരാണ്. ഒന്ന്, അതില്ലാത്തവർ. രണ്ട്, അതുണ്ടായിട്ട് ഒരു കാലത്തുണ്ടായി, പക്ഷെ പിന്നീട് അത് വർക്കൗട്ടായില്ല. അവർ ജഡീകരായി, പാപത്തിൽ കൈയിട്ട് കോരി, അങ്ങനെ അവർ ദ്രവ്യാഗ്രഹികളായി ദൈവത്തിങ്കിൽ നിന്ന് അകന്നു മാറിയപ്പോൾ അവർ കൃപാവരങ്ങളിൽ നിന്ന് പോയി. കൃപാവരം അവരിൽ നിന്ന് പോയിട്ടില്ല, ഇത് വരമാണ്, ഗിഫ്റ്റാണ്. അവർ പോയി. പിന്നെ അവർക്ക് ചെയ്യാൻ പറ്റിയ ഏക കാര്യം ശുശ്രൂഷയുള്ളവർക്കെതിരെ കൈയോങ്ങുക. ആമേൻ. കൃപാവരമുള്ള ദാവീദിനെതിരെ ആമേൻ കുന്തമെടുത്തുകൊണ്ട് ഓടുക. അതിനുവേണ്ടി ഒത്തിരി പേർ അപ്പപ്പിയാൻ കൂടെ കാര്യം കൃപാവരങ്ങൾക്ക് എതിരെ അതിശക്തമായി പലരും സംസാരിക്കുമ്പോൾ സെക്കൻഡ് തിമോത്തി ഒന്നാം അധ്യായം ആറാം വാക്യം പൗലൂസ് പറയുക, വയോവൃദ്ധനായ പൗലൂസ്, വയസ്സനായ ഞാനെന്ന് ഫിലേമോന്റെ ലേഖനത്തിൽ പറയുന്നു. തിമോത്തിയോസിന് അവസാനമായി റോമൻ കാരാഗൃഹത്തിൽ വെച്ച് പൗലൂസ് ഈ ലേഖനം ആലേഖനം ചെയ്യുമ്പോൾ പൗലൂസ് പറയുക, എൻ്റെ കൈവപ്പിനാൽ നിന്നിലുള്ള ദൈവത്തിൻ്റെ കൃപാവരം നീ ജ്വലിപ്പിക്കണം. സഹോദരങ്ങളെ, പ്രായം ചെല്ലും തോറും കൃപാവരങ്ങൾക്ക് എതിരെ പറയാനല്ല ദൈവം നമ്മെ അഭിഷേകം ചെയ്തത്. ഓരോ വർഷം തികയും തോറും കൃപാവരങ്ങൾ നിന്നുപോയെന്ന് പറയാനല്ല കർത്താവ് നമ്മെ അഭിഷേകം ചെയ്തത്. വയോവൃദ്ധനാകുന്ന പൗലൂസ്, ആമേൻ, വയസ്സനായ പൗലൂസ് അവസാനമായി കൊടുക്കുന്ന ആലോചനകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് എൻ്റെ കൈവപ്പിനാൽ നിന്നിലുള്ള കൃപാവരം ജ്വലിപ്പിച്ചോണം എന്ന് വെച്ചാൽ എത്ര പ്രായം ചെന്നാലും വരങ്ങളെ വിട്ട് നീ ഒരു ശുശ്രൂഷ ചെയ്യരുത്. കേരളക്കരയിൽ എല്ലാ ദൈവദാസന്മാരും വരങ്ങളും കൃപാവരങ്ങളും അഭിഷേകവും അധികാരവും ഒക്കെയുള്ളവരായി ശുശ്രൂഷിച്ചിരുന്നു എങ്കിൽ നമ്മുടെ സഭകൾ എത്ര മഹത്വമുള്ളതായി മാറിയേനെ. നമ്മുടെ ഭാരത സഭകൾ, ഞാൻ പല ഭാഷക്കാരുടെ സഭകളിൽ മിനിസ്ട്രി ചെയ്യുന്ന ഒരാളാണ്. ഗാരോ ഭാഷക്കാർ, ഖാസി ഭാഷക്കാർ, കോക് ബ്രൂ ഭാഷക്കാർ, കുയി ഭാഷക്കാർ, ഒറിയ ഭാഷക്കാർ, ബംഗാളി ഭാഷക്കാർ, ആസാമി ഭാഷക്കാർ, ഭോജ്പുരി ഭാഷക്കാർ, സന്താളി ഭാഷക്കാർ, പൗവരി ഭാഷക്കാർ, നിമാഡി ഭാഷക്കാർ, പല ഭാഷകൾക്കകത്ത് ഞാൻ ചെല്ലുമ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലാകും. അവിടെ രാഷ്ട്രീയം കളിച്ചിട്ട് കാര്യമില്ല. അവിടെ ആത്മീക പൊളിറ്റിക്സ്, ആത്മീക രാഷ്ട്രീയം പറഞ്ഞ് ജനം നശിച്ച് നരകത്തിലേക്ക് കൂട്ടപലായനം ചെയ്യുമ്പോൾ ഇവിടെയൊന്നും അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇവിടെ വരേണ്ടത് ആത്മാവിൻ്റെ ശക്തിയാ. ശരീരത്തിൽ ദൈവാഭിഷേകം ക്യാരി ചെയ്ത് അവിടെ ചെന്നിറങ്ങുമ്പോൾ അവിടെയുള്ള സ്പിരിറ്റ് ഓഫ് ഡാർക്ക്നെസ്, ഇരുട്ടിൻ്റെ അധികാരങ്ങൾ അഴിഞ്ഞു മാറുകയും അതുവരെ രക്ഷിക്കപ്പെടാത്തവൻ രക്ഷിക്കപ്പെടുകയും സ്നാനമേൽക്കുകയും പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കുകയും ചില പെർസിക്യൂഷൻ ഉണ്ടായവർ തല്ലുകൊണ്ട് രക്തം ധാരധാരയായി ഒഴുകുമ്പോഴും യേശു തന്നെ കർത്താവ് എന്ന് ഉറക്കെ പറഞ്ഞ് ഇന്ത്യൻ ജയിലുകളിലേക്ക് അവർ മൂവ് ചെയ്യുമ്പോഴും പല ദിവസങ്ങൾ ജയിലിൻ്റെ അകത്ത് ബെയിൽ കിട്ടാതെ കിടന്നാലും ബെയിൽ കിട്ടി അവർ പുറത്തിറങ്ങിക്കഴിയുമ്പോൾ അവർ തളർന്നു പോവുകയല്ല, അവർ ശക്തിയുക്തം യേശു കർത്താവ് മാത്രം ദൈവമെന്നവർ ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു പുതിയ ശമൂവേലിന്റെ ജനറേഷൻ ദൈവസഭകൾക്കകത്തുനിന്ന് എഴുന്നേറ്റ് കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മഹത്വം പൊയ്പോയി എന്നൊരു ചിന്തയുണ്ടെങ്കിൽ ഒന്ന് നിന്ന് ചിന്തിക്കണം. ശമൂവേൽ രംഗത്ത് വരണം. എന്ന് വെച്ചാൽ കൃപയുള്ള, കൃപാവരങ്ങളുള്ള, പ്രാർത്ഥിക്കുന്ന ദൈവഭക്തന്മാർ രംഗത്ത് വരണം. പ്രസംഗത്തെ പ്രസംഗം കൊണ്ട് എതിർക്കുന്നവരുണ്ട്. ഖണ്ഡന പ്രസംഗങ്ങൾ പ്രസംഗിച്ച് ജനത്തെ പരസ്യമായി മുറിവേൽപ്പിക്കുന്നവരുണ്ട്. ദൈവദാസന്മാർക്കെതിരെ ഘോരഘോരം യുദ്ധം ചെയ്യുന്ന പദങ്ങൾ പറഞ്ഞ് അതിനും ദൈവവചനം ആധാരമാക്കിക്കൊണ്ട് ശക്തിയുക്തം പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, ഒരു രോഗിയെ ധൈര്യമുണ്ടോ കൈവച്ച് സൗഖ്യമാക്കാൻ? ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ഭൂതം അലറി വിളിക്കുമ്പോൾ പുറത്താക്കാൻ ധൈര്യമുണ്ടോ? ദയവ് ചെയ്ത് മഹത്വം കളയരുത്, മഹത്വം കളയരുത്. മഹത്വം പോയി പോയാൽ നമ്മൾ പൈശാചിക അറ്റാക്കിലേക്ക് മാറിപ്പോകും. നമുക്ക് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാം, കർത്താവേ, ഈ തലമുറയിൽ മഹത്വം നഷ്ടപ്പെടുത്തിയിട്ട് ഒരു ജീവിതം ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾ ഈ മഹത്വം തിരിച്ചു പിടിക്കും. ഞാൻ വിശ്വസിക്കുന്ന സഹോദരങ്ങളെ, ഈ അവസാന കാലം ഇരട്ടി ദൈവശക്തി കർത്താവ് പകരാൻ പോകുകയാണ്. കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളം വീഞ്ഞാക്കിയപ്പോൾ അവർ ചോദിച്ചില്ലേ, ഇത്രയും വീര്യമുള്ളത് നിങ്ങൾ എവിടെ കൊണ്ട് വെച്ചിരിക്കുകയായിരുന്നു? അതെ, ആൾക്കാർ ചോദിക്കാൻ പോകുകയാ, നിന്റെ മിനിസ്ട്രി അസാധാരണ വീര്യമുള്ളത്, നീ തൊട്ടാൽ രോഗി സൗഖ്യമാകും, നീ പറഞ്ഞാൽ അത്ഭുതം നടക്കും, നിന്റെ മേൽ വെളിപ്പെടുന്ന ദൈവശക്തിയാൽ ഭൂതങ്ങൾ വിട്ടുപോകും, തളർവാദ രോഗികൾ സൗഖ്യമാകും, അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, വചനം ഉറപ്പിക്കപ്പെടും. ഇതൊന്നും പണസമ്പാദനത്തിനല്ല, ഇതൊന്നും പോപ്പുലറാകാൻ വേണ്ടിയല്ല. തിരിച്ചറിയുക, കൃപാവര ശുശ്രൂഷ ചെയ്ത് പലരും ഇതിനെ വേറൊരു റൂട്ടിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഡേഞ്ചറസ് ആണ്. കർത്താവ് തിരിച്ചു ചോദിക്കും. അഞ്ച് തന്നവനോട് അഞ്ച് തിരിച്ചു ചോദിക്കും, രണ്ട് തന്നവനോട് രണ്ട് തിരിച്ച് അമ്മ തിരിച്ചു ചോദിക്കും. ദൈവം നിങ്ങൾക്ക് പ്രവചനം തന്നോ, വിറ്റ് കാശാക്കരുത്. രോഗശാന്തി തന്നോ, വിറ്റ് കാശാക്കരുത്. ഭൂതങ്ങളുടെ മേലുള്ള അധികാരം കർത്താവ് നിങ്ങൾക്ക് തന്നോ, വിറ്റ് കാശാക്കരുത്. ഇത് വിറ്റാൽ ആമേ നിങ്ങൾക്ക് കാശ് കിട്ടും, മിനിമം മുപ്പത് വെള്ളിക്കാശ് കിട്ടും. പക്ഷെ അനുഭവിക്കാനൊക്കത്തില്ല, ഒരിക്കലും അനുഭവിക്കാനൊക്കത്തില്ല. ജീവിതം സ്പോയിലായി പോകും. അതുകൊണ്ട് ഇതിനു വേണ്ടി എന്തും വിൽക്കാൻ തയ്യാറാവുക. ഇതിനു വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും അത് അത് മാത്രം ചെയ്യുക.
കൈ കറപ്പുരളാതെ സർവശക്തനെ സന്ധിക്കാൻ അവൻ്റെ അടുക്കിലേക്ക് ഓടിയെത്തുക. അവൻ്റെ അടുത്തെത്തുമ്പോൾ കയ്യിൽ കറയുണ്ടാകരുത്. കണക്ക് കൊടുക്കാൻ നിൽക്കുമ്പോൾ ഓർക്ക്, ഇന്നേ ഓർക്ക്, you are a accountable servant. Account കൊടുത്തേ പറ്റുള്ളൂ. അവിടെ ചെന്ന് നിന്റെ പ്രവചനത്തിന് അക്കൗണ്ട് കൊടുക്കണം, രോഗശാന്തിക്ക് അക്കൗണ്ട് കൊടുക്കണം, സഭാ ശുശ്രൂഷയ്ക്ക് അക്കൗണ്ട് കൊടുക്കണം, നിന്റെ കയ്യിൽ വന്ന പൈസയ്ക്ക് അക്കൗണ്ട് കൊടുക്കണം, നിന്റെ മുമ്പിലെ ജനത്തിന് നീ അക്കൗണ്ട് കൊടുക്കണം, നീ പോയി പ്രസംഗിച്ച രാജ്യങ്ങളിലെ ശുശ്രൂഷയ്ക്ക് നീ അക്കൗണ്ട് കൊടുക്കണം, അക്കൗണ്ട് കൊടുക്കണം, അക്കൗണ്ട് കൊടുക്കണം. അതെ, ആമേൻ, മറന്നു പോകരുത്. ഇവിടെ നമുക്ക് റിപ്പോർട്ട് കൊടുക്കാം, അവിടെ നമുക്ക് അക്കൗണ്ട് കൊടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് ഭയത്തോടെ, ഭക്തിയോടെ, എന്നാൽ അഭിഷേകത്തോടെ, അധികാരത്തോടെ പൈശാചിക കോട്ടകൾക്കകത്ത് വിള്ളൽ വീഴ്ച മുന്നേറുവാൻ ഈ തലമുറയിൽ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ മഹത്വം തിരിച്ചു പിടിക്കുവാൻ പരിശുദ്ധാത്മാ പരിശുദ്ധാത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. ഞാൻ നിങ്ങളെ ബ്ലസ് ചെയ്യുന്നു. ഗ്ലോറിയ ദിയോസ്, ഗ്ലോറിയ ദിയോസ്.